ഇന്നലെ കേരളം ഞെട്ടിയ വാർത്തയായിരുന്നു പത്തനംതിട്ട കോയിപ്പുറത്ത് നിന്ന് വന്നത്. നമുക്ക് കേട്ട് കേൾവിയില്ലാത്ത സംഭവങ്ങളാണ് അവിടെ നടന്നിരിക്കുന്നത്. ആദ്യം ഹണി ട്രാപ്പ്, അത് കഴിഞ്ഞ ആഭിചാരം, അത് കഴിഞ്ഞ അവിഹിതം, അങ്ങനെ പല കഥകൾ കേട്ടു. ഇപ്പോഴും ദുരൂഹത ബാക്കിയാണ്. ദമ്പതികൾ യുവാക്കളെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികൾ അന്വേഷണത്തോട് സഹകരിക്കുന്നില്ല എന്നാണ് പോലീസ് പറയുന്നത്. പ്രതികളായ ജയേഷിനെയും രശ്മിയെയും കസ്റ്റഡിയിൽ കിട്ടാൻ പോലീസ് നാളെ അപേക്ഷ സമർപ്പിക്കും. പ്രതി രശ്മിയുടെ ഫോണിൽ രശ്മിയും ആലപ്പുഴ സ്വദേശിയായ യുവാവും വിവസ്ത്രരായി നിൽക്കുന്നതുൾപ്പെടെ 5 വീഡിയോ ക്ലിപ്പുകൾ കണ്ടെത്തിയിട്ടുണ്ട്. CK Abhilal വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. അഭിലാൽ, കുറെ സംശയങ്ങൾ, കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണ് മർദ്ദനം? പണം തട്ടിയെടുക്കൽ മാത്രമായിരുന്നോ ഇവരുടെ ലക്ഷ്യം? അത് മാത്രമല്ല ഹണി ട്രാപ്പാണോ? അങ്ങനെ കുറെ ചോദ്യങ്ങൾ അവശേഷിക്കുന്നുണ്ട്. പോലീസും മജിസ്ട്രേറ്റും ഒക്കെ ആ ദൃശ്യങ്ങൾ, രശ്മിയുടെ ഫോണിലുള്ള ദൃശ്യങ്ങൾ കണ്ട് ഞെട്ടി എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി എങ്ങനെയായിരിക്കും തുടർ നടപടികൾ? ഇന്ന് തെളിവെടുപ്പുണ്ടാകുമോ?
പ്രതികൾ രണ്ടുപേരും നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്. ഇരുവരെയും ഇന്നലെ രാത്രി തന്നെ കൊട്ടാരക്കര സബ് ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി കേസ് അന്വേഷിക്കുന്നത് കോയിപ്പുറം പോലീസാണ്. അവർ നാളെ പ്രതികളെ രണ്ടുപേരെയും കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കും. അതിനുശേഷം പ്രൊഡക്ഷൻ വാറണ്ടോ അതല്ലെങ്കിൽ നാളെ ഹർജി പരിഗണിക്കുന്ന വേളയിൽ തന്നെ ഇവരെ കസ്റ്റഡിയിൽ വിട്ടുകൊണ്ടുള്ള ഉത്തരവോ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട ഏറ്റവും നിർണായക തെളിവായി മാറുന്നത് പ്രതികളുടെ മൊബൈൽ ഫോണിൽ അവർ തന്നെ റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ള വീഡിയോ ദൃശ്യങ്ങളാണ്. പ്രതി രശ്മിയുടെ ഫോണിൽ 5 വീഡിയോ ക്ലിപ്പുകൾ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ മർദ്ദന മുറകൾ സംബന്ധിച്ചുള്ളതാണ് ഭൂരിഭാഗം ദൃശ്യങ്ങളെങ്കിൽ പ്രതി രശ്മിയും അതോടൊപ്പം തന്നെ പരാതിക്കാരനായ 19-കാരനും വിവസ്ത്രരായി നിൽക്കുന്ന ദൃശ്യങ്ങൾ ഒന്ന് ഉണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ബോധപൂർവമായ ഇടപെടൽ പ്രതികളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഭീഷണിപ്പെടുത്തി ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു, അതായത് നഗ്നമായ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചു എന്നുകൂടി തെളിയിക്കുന്നതാണ് ഈ മുൻപ് പരാമർശിക്കപ്പെട്ടിട്ടുള്ള വീഡിയോ ക്ലിപ്പ്. മറ്റൊന്ന്, തുടർച്ചയായി ക്രൂരമായ മർദ്ദനം പരാതിക്കാർ ഏറ്റുവാങ്ങുന്നതാണ്. ഇതൊക്കെ തന്നെ പ്രധാനപ്പെട്ട തെളിവായി മാറുമ്പോഴും പ്രതിയായിട്ടുള്ള ജയേഷിന്റെ മൊബൈൽ ഫോണിൽ നിന്നും കാര്യമായ വിവരങ്ങൾ ശേഖരിക്കാൻ പോലീസിനായിട്ടില്ല. ഫോറൻസിക് സയൻസ് ലാബിൽ നിന്നുള്ള പരിശോധനാ ഫലം വരുന്നത് വരെ അതിന് കാത്തിരിക്കേണ്ടി വരും. എന്തായാലും സമീപ ദിവസങ്ങളിൽ തന്നെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിലെ ചോദ്യം ചെയ്യലിൽ കാര്യമായ വിവരങ്ങൾ ലഭ്യമാക്കാൻ പ്രതികൾ ഇരുവരും തയ്യാറാകുന്നില്ല എന്ന് പോലീസ് വാർത്താക്കുറിപ്പിൽ തന്നെ പറയുന്നുണ്ട്. എന്തായാലും തുടർ ശ്രമങ്ങളിലേക്ക് കടക്കുകയാണ്. രണ്ട് കേസുകളും കോയിപ്പുറം പോലീസിന്റെ അന്വേഷണ പരിധിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. 19-കാരൻ ആലപ്പുഴ കാവാല സ്വദേശിയായിട്ടുള്ള ആളെ വിളിച്ചു വരുത്തി വീണ്ടും മൊഴിയെടുക്കാൻ വേണ്ടി പോലീസ് അദ്ദേഹത്തെ കത്ത് കൊടുത്ത് അറിയിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ ഇന്ന് ഉച്ചയ്ക്ക് ശേഷമോ അല്ലെങ്കിൽ നാളെയോ അയാൾ നേരിട്ട് ഹാജരായി ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പങ്കുവെക്കുമെന്നാണ് അറിയുന്നത്.
ശരി, CK അഭിലാലാണ് വിവരങ്ങൾ നൽകിയത്. പ്രതികൾ അന്വേഷണവുമായി സഹകരിക്കുന്നില്ല എന്നുള്ളതാണ് പോലീസ് നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വെല്ലുവിളി. കസ്റ്റഡിയിൽ വാങ്ങാൻ നാളെ പോലീസ് അന്വേഷണ സംഘം അപേക്ഷ നൽകും.